അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓർമ്മകളിലൂടെ ഈ റബിയുൽ അവ്വൽ നമ്മിൽ നിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം വളരെയധികം പ്രയാസങ്ങൾ മക്ക ജീവിതത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ടു. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം സംശുദ്ധമായ ജീവിതം, ആർക്കും ഒന്നും പറയാനില്ല. അൽ അമീൻ എന്ന് എല്ലാവരും വിളിച്ചു. അങ്ങനെ വിളിക്കാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, നബി തങ്ങളുടെ ആ വ്യക്തിപ്രഭാവം, അവിടുത്തെ ജീവിതത്തിൻ്റെ ആ വിശുദ്ധി, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പാവപ്പെട്ടവരെയും വേദനിക്കുന്നവരെയും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഒരു വീട്ടുകാർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്യനായിരുന്നില്ല. എല്ലാവരുടെയും കൂട്ടുകാരനായി, വീട്ടുകാരനായി, അവരുടെ സുഖദുഃഖങ്ങളിൽ എല്ലാം പങ്കാളിയായി ജീവിച്ചതുകൊണ്ടാണ് ആ ഒരു നാൽപ്പത് വർഷക്കാലത്തെ ജീവിതം മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വലഖദ് ലബി ലഖദ് ലബിസ്തു ഫീകും ഉംറ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. നബിയെ അവരോട് പറയുക, ലഖദ് ലബിസ്തു ഫീകും, നിങ്ങളിൽ, നിങ്ങൾക്കിടയിൽ, നിങ്ങളിൽ ഒരാളായി, നിങ്ങളുടെ കച്ചവടങ്ങളിലും നിങ്ങളുടെ നാട്ടിൻ പുറത്തും നിങ്ങളുടെ കൃഷിസ്ഥലത്തും എല്ലാം നിങ്ങളിൽ ഒരാളായി ഞാൻ ഇത്രയും കാലം ജീവിച്ചില്ലേ? ആ ജീവിതം മാത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഇപ്പോഴായി നാൽപ്പത് വർഷത്തിന് ശേഷം എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കഴിയണം, എൻ്റെ കഴിഞ്ഞ കാലത്തെ ഓൾഡ് ഹിസ്റ്ററി, എൻ്റെ ജീവിതം, ആ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അപാകതകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. അഫലാ തഅഖിലൂൻ, നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അതുകൊണ്ട് തന്നെ അവരെല്ലാവരും സർവാംഗീകൃതമായി വിശ്വസിച്ച, സ്നേഹിച്ച, വാത്സല്യത്തോടെ അവർ വിളിച്ച അൽ അമീൻ, ആ അൽ അമീനാണ് ഇന്നും അവർക്കിടയിൽ ജീവിച്ചിരിക്കുന്നത്.
ഏകദൈവ വിശ്വാസത്തിലേക്ക് അവരെ ക്ഷണിക്കാൻ വേണ്ടി നിയോഗിതനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ എല്ലാവരെയും സത്യത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, സ്വീകരിക്കാൻ കഴി സത്യമായിട്ടും അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല. അവർ പലതും പറഞ്ഞു നോക്കി. അവർക്കറിയാം ഇത് പടരും, ഇത് വളരും, ഇത് പടർന്നു പന്തലിക്കും. ആ സമയത്താണ് പല രൂപത്തിലും വന്ന് നബി തങ്ങളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന അബൂ താലിബ് എന്ന് പറയുന്ന പിതൃവ്യനോട് അവർ പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ മുഹമ്മദിൻ്റെ സംരക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുഹമ്മദിനെ വിട്ടുതരിക. ആ പിതൃവ്യർ സ്നേഹനിധിയായ ഉപ്പയെപ്പോലെ ആ മകനെ ചേർത്തു പിടിച്ച് സ്വന്തം നാട്ടിൽ നിന്നും നാടുവിടേണ്ടി വന്നു. ഷേബ് അബി താലിബ് എന്ന് പറയുന്ന കുന്നുകളിൽ പോയി ഒരുപാട് ദിവസങ്ങൾ താമസിക്കേണ്ടി വന്നു. ഭക്ഷണം കിട്ടാനില്ലാതെ, വെള്ളം കുടിക്കാനില്ലാതെ അവിടുത്തെ പച്ചിലകൾ കഴിക്കേണ്ടി വന്നു. ഒരിക്കൽ ആ ഖുറൈശികൾ പറയുന്നുണ്ട്, ഒരുപാട് ഓഫറുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ സമയത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ലൗ വദഉ വല്ലാഹി, അല്ലാഹുവാണ് സത്യം, ലൗ വദഉ ശംസ ഫീ യമീനി, അവരെൻ്റെ വലത് കൈയിൽ സൂര്യനെ വെച്ച് തന്നാലും, വൽ ഖമറ ഫീ യസാരി, എൻ്റെ ഇടത് കൈയിൽ ചന്ദ്രനെ വെച്ച് തന്നാലും, അലാ അൻ അത്രുക ഹാദൽ അംറ, ഈ ദൗത്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്ന പക്ഷം, മാ തറക്തുഹു, ഞാനത് ഒഴിവാക്കാൻ ഒരുക്കമല്ല. ഹത്താ യുദ്ഹിറഹുല്ലാഹു ഔ അഹ്ലിക ദൂനഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സത്യത്തെ വിജയിപ്പിക്കും, അതിനെ വെളിപ്പെടുത്തും, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഇങ്ങനെയല്ലാതെ ഇത് ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ ഒരുക്കമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖുറൈശികളോട് പറയുന്നുണ്ട്. അബൂ താലിബ് എന്നവർ പറഞ്ഞു, മോനെ, നീ ഉദ്ദേശിച്ചതുപോലെ പ്രബോധനം ചെയ്തോളൂ, ഞാൻ ഒരിക്കലും നിന്നെ കൈവിടില്ല എന്ന് മഹാനായ അവർ ആ പിതൃവ്യർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്. സ്വന്തം മക്കളെക്കാൾ പരിഗണന നൽകി കച്ചവടത്തിന് പോകുമ്പോഴും കൂടെ കൂട്ടി അങ്ങനെ വല്ലാത്ത ഒരു ഒരു പരിലാളന പരിലാളന ഒരു പരിചരണം അവർ നൽകുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അവസാന കാലത്ത് ഹിജ്റ നുബുവത്തിൻ്റെ പത്താം വർഷമാണല്ലോ അബൂ താലിബ് എന്നിവർ വഫാത്താവുന്നത്. ആ സമയത്ത് ആ പിതൃവ്യർ നൽകിയ സ്നേഹത്തിന് തിരിച്ച് ഒരുപാട് ഒരുപാട് അവരെ പരിചരിക്കുന്നുണ്ട്. അവരുടെ ശരീരമാകെ ആ തിരുകൈകളെ കൊണ്ട് തടവുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? നാളെ എന്നെ ഇത്രമാത്രം പോറ്റി വളർത്തിയ എൻ്റെ ഉപ്പ, ആ ഉപ്പക്കൊരു സങ്കടമുണ്ടാകരുത്, നാളത്തെ പരലോക ജീവിതത്തിൽ അവർക്കൊരു പ്രയാസം ഉണ്ടാവരുത് എന്നൊരു സ്നേഹത്തിൻ്റെ കരുതലായിരുന്നു അത്. ആ മുത്തുനബിയുടെ ചരിത്രം പഠിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.